ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരെ എല്ലാം അരികിലേക്ക് വിളിച്ചു. ശിഷ്യന്മാർ ഗുരുവിൻ്റെ മുഖത്ത് കണ്ണും നട്ട് ഇരുന്നു.
ഞാനൊന്ന് വീഡിയോ ഇതാക്കട്ടെ, നോക്കാം.
ഗുരു അവരോടായി ചോദിച്ചു, ആരോടാണ് ഒരാൾ ഏറ്റവും കൂടുതൽ സത്യസന്ധനായിരിക്കേണ്ടത്? കുട്ടികൾ പരസ്പരം നോക്കി. കൂട്ടത്തിലൊരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഗുരുവാണ് നമുക്ക് അറിവ് പകർന്നു തരുന്നത്. അതുകൊണ്ട് ഗുരുവിനോടാണ് നാം ഏറ്റവും കൂടുതൽ സത്യസന്ധരായിരിക്കേണ്ടത്. നമുക്ക് ജന്മം നൽകിയത് നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് അവരോടാവണം നാം ഏറ്റവും കൂടുതൽ സത്യസന്ധരായിരിക്കേണ്ടത് എന്ന് മറ്റൊരാൾ കൂട്ടിച്ചേർത്തു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മുടെ കൂട്ടുകാരാണ്. കൂട്ടുകാരോടാണ് നാം ഏറ്റവും കൂടുതൽ സത്യസന്ധരായിരിക്കേണ്ടത് എന്ന് മറ്റൊരു കൂട്ടം കുട്ടികൾ ഏറ്റുപറഞ്ഞു. ശിഷ്യന്മാരുടെ ഒരു ഉത്തരവും ഗുരുവിനെ തൃപ്തനാക്കിയില്ല. ക്ലാസ് നടന്നു പോയിക്കൊണ്ടേയിരുന്നു. അന്ന് ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹം തൻ്റെ ശിഷ്യരെ വിളിച്ച് ഒരു ദൗത്യം ഏൽപ്പിച്ചു. നാളെ രാവിലെ വരുമ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിൽ നിന്ന് ഒരു പിടി അരി കൊണ്ടുവരണം. ആരും കാണാൻ പാടില്ല, ആരോടും പറയാനും പാടില്ല. കുട്ടികൾ വിചാരിച്ചു, എത്ര ലളിതമായ ദൗത്യം. പിറ്റേ ദിവസം രാവിലെ ക്ലാസ് ആരംഭിച്ചു. ഗുരു ശിഷ്യന്മാരോടായി ചോദിച്ചു, എല്ലാവരും അരി കൊണ്ടുവന്നുവോ? ശിഷ്യന്മാർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു. ഗുരു നോക്കിയപ്പോൾ ഒരു ശിഷ്യൻ മാത്രം തലകുനിച്ചിരിക്കുന്നു. അടുത്തെത്തിയപ്പോൾ അവന്റെ കണ്ണു നിറഞ്ഞിരുന്നു. ഗുരു ശിഷ്യനോടായി ചോദിച്ചു, നീ മാത്രം എന്താണ് അരിയില്ലാതെ വന്നത്? ശിഷ്യൻ ഗുരുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ഞാൻ ശ്രമിച്ചപ്പോഴൊക്കെ ആരെങ്കിലും തൻ്റെ പ്രവൃത്തി കാണുന്നുണ്ടായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. അപ്പോഴൊക്കെ എൻ്റെ പ്രവൃത്തി ഞാൻ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ മനസാക്ഷിയോട് കള്ളം പറയാൻ എനിക്ക് സാധിച്ചില്ല. ശുദ്ധമായാൽ പ്രവൃത്തിയും ശുദ്ധമായിക്കൊള്ളും. പ്രവൃത്തി നല്ലതായാൽ ലോകം നന്നാവുന്നു. എല്ലാവർക്കും ശുഭദിനാശംസകൾ.